GJ gold and ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 30 വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 100 ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും GJ gold and ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
യാത്രക്കാരുടെ വാഹന പാർക്കിങ്ങിന് ശാശ്വത പരിഹാരവുമായി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ 5000 സ്ക്വയർ ഫീറ്റിൽ ചെയ്ത പാർക്കിംഗ് ഏരിയയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു.
500-ലധികം കാറുകൾക്ക് പാർക്ക് ചെയ്യുവാൻ പാകത്തിന് പാർക്കിംഗ് ഏരിയ സജ്ജമാക്കിയിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾക്ക് നിർത്തിയിടുവാൻ പ്രത്യേകം സ്ഥലം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രവേശിക്കുവാനും പുറത്തിറങ്ങുവാനും രണ്ട് വഴികൾ പാർക്കിംഗിലുണ്ട്. സ്റ്റേഷനോട് ചേർന്ന് തന്നെ പാർക്കിംഗ് ഏരിയ നിർമ്മിച്ചതോടെ യാത്രക്കാർക്ക് ഏറെ ഗുണം ചെയ്യും. നിലവിൽ പാഴ്സൽ ഓഫീസിന് സമീപത്തും സ്വകാര്യ വ്യക്തികളുടെ പാർക്കിംഗ് ഏരിയയിലുമാണ് വാഹനങ്ങൾ നിർത്തിയിടുന്നത്. ഇത് പലപ്പോഴും പരാതിക്ക് ഇടയാക്കിയിട്ടുണ്ട്. റെയിൽവേയുടെ നേതൃത്വത്തിലുള്ള പാർക്കിംഗ് തുറന്നു പ്രവർത്തിക്കുന്നതോടുകൂടി വാഹനങ്ങൾ റോഡരികിൽ നിർത്തിയിട്ട് യാത്ര ചെയ്യുന്ന പ്രശ്നത്തിനും പരിഹാരമാകും. VCV news, Shoranur.